ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ കൊട്ടാരമറ്റ സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി പാലാ ടൗണിൽ തന്നെയുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള 9.75 സെന്റ് സ്ഥലത്തുള്ള 1250 സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന അടിപൊളി വീടിൻ്റെ വീഡിയോ ആണ്. ടൗണിനുള്ളിൽ വെള്ളം കയറാത്ത ഏരിയയിൽ സൗകര്യത്തിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്കായിട്ട് പറ്റിയ മനോഹരമായൊരു വീടാണ്. അകത്ത് 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള അടിപൊളി ഒരു വീടാണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏതാനും ജോലികൾ കൂടി ബാക്കിയുണ്ട്. നല്ല അടിപൊളി ഏരിയയാണ്. ഇതൊരു വമ്പൻ VILLA പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. ആ പ്രൊജക്റ്റിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിനും അവൈലബിൾ ആണ്. ഈ 9.75 സെൻറ്റ് സ്ഥലത്തിനും 1250 സ്ക്വയർ ഫീറ്റ് VILLA model ഈ വീടിനും കൂടി 67 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വറ്റാത്ത വെള്ളമുള്ള, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കോമൺ ആയിട്ട് താഴെ കിണർ കുത്തിയിട്ട് വാട്ടർ ടാങ്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നന്നായിട്ട് പണിയുന്നൊരു വീടാണ്. ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. മറ്റ് വീടുകളുടെ യാതൊരു ബുദ്ധിമുട്ടും ഈ വീടിനെ ബാധിക്കുന്നില്ല. ഏറ്റവും അങ്ങേയറ്റത്തായതുകൊണ്ട് അന്തരീക്ഷം ഫ്രീ ആയിട്ടുള്ളൊരു വീടാണ്. ആ കാണുന്നതാണ് പാലാ വൈക്കം റോഡ് വരുന്നത്. ഇതാണ് വാട്ടർ ടാങ്ക്. വടക്ക് വശത്തും ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജിയുള്ള അടിപൊളിയൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ടൗണിൻ്റെ ശല്യമില്ലാതെ, എന്നാൽ ടൗണിൻ്റെ എല്ലാ സൗകര്യത്തോടും കൂടി സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീട്. താഴോട്ടെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. മൊത്തം VILLA ടൈപ്പ് വീടുകളാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. അവിടെ കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
ഫ്രീ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അങ്ങനെ ഒരു വില്ലയുടേതായ എല്ലാ സൗകര്യങ്ങളുമുള്ള, ഒരു വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ പറ്റിയ വീതിയുള്ള റോഡിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വില്ല ടൈപ്പ് വീടാണ്. ഇതാണ് ടാറിംഗ് റോഡ് വരുന്നത്. ഇതാണ് കുട്ടികളുടെ കളിക്കളം വരുന്നത്. ഇതാണ് വീടിന്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇത് ബാക്കിലെ വ്യൂ. കോട്ടയം പാലാ ടൗണ്, കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി അടിപൊളി വില്ല പ്രൊജക്റ്റിൽ ഉൾപ്പെടുന്ന 9.75 സെന്റ് സ്ഥലത്തുള്ള 1250 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വില്ല മോഡൽ വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. ജസ്റ്റ് പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. പാലാ ടൗണിനകത്തുള്ള എന്നാൽ ടൗണിന്റെ ശല്യമില്ലാത്ത, സ്വസ്ഥമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.